പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്റ്റാൻഡേർഡ് പന്ത്രണ്ടിലെ അടുത്തൊരു ലെസണുമായിട്ടാണ് നമ്മൾ ഇന്ന് ക്ലാസ് പോകുന്നത്. ആ ലെസണിന്റെ പേര് സ്റ്റാൻഡേർഡ് പന്ത്രണ്ട് ഹയർ സെക്കൻഡറിയിൽ എൻ സി ആർ ടി ഭാഗം S C R T N C R ടിയിൽ വരുന്ന ഭാഗങ്ങളാണ് വിഭജനത്തെ മനസ്സിലാക്കൽ, രാഷ്ട്രീയം, ഓർമ്മകൾ, അനുഭവങ്ങൾ എന്നൊരു ലെസൺ ഉണ്ട്. അതോടുകൂടി നമ്മൾ ഈ ട്വൽത്തില് എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്നും കേരളത്തിൽ കേരള ഹിസ്റ്ററിയിൽ നിന്നും ഭാഗങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, കംപ്ലീറ്റ് ആയി കേട്ടോ. ചോദ്യങ്ങൾ ചോദ്യ ചോദ്യ ഭാഗങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഈ ലെസൺസ് ഒക്കെ എന്ത് ചെയ്യുക, പഠിക്കുക കേട്ടോ. കാരണം ഈ അടുത്ത് നടന്ന എക്സാമുകളിലൊക്കെ ഈ ക്വസ്റ്റ്യൻസ് വന്ന് കയറിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യുക, ഒരു ഒരു കാൽ ചുവട് ഒന്നുകൂടി എന്ത് ചെയ്യുക, നമ്മൾ മുന്നോട്ട് എടുത്ത് വെക്കുക എന്നുള്ളതാണ്. പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. ഈ ലെസൺ ഫുള്ള് ഇരുന്ന് പഠിക്കുന്നുള്ള ടെൻഷൻ ഒന്നും വേണ്ട. നാലഞ്ച് പോയിന്റ് എക്സ്ട്രാ വരുന്നുണ്ട്. ആ പോയിന്റുകൾ മാത്രം ഒന്ന് നോക്കി വെച്ചാൽ മതി. പഴയതൊക്കെ എന്തായി ഒന്ന് റിവിഷൻ ചെയ്ത പോലെ ആയി കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അതില് ഈ ലെസണിൽ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ വിഭജനത്തിന്റെ പരിണത ഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ക്ലാസ്സിൽ ആ ലെസണിൽ പറയുന്നുണ്ട്. ആ പോയിന്റുകൾ ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് നമുക്ക് വേണ്ടത് എന്താണോ ആ ഭാഗം, ആ പോയിന്റ് ആണല്ലോ നമുക്ക് വേണ്ടത്. അപ്പൊ ആ പോയിന്റുകൾ മാത്രം ഇങ്ങോട്ട് എടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് എന്തായാലും വലിച്ചു വാരിയിട്ട് പഠിക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ നമുക്ക് ആ പോയിന്റുകളൊക്കെ ഇങ്ങോട്ട് പിക്ക് ചെയ്യുക, പഠിക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ വിഭജനത്തിന്റെ പരിണത ഫലങ്ങൾ എന്തൊക്കെയായിരുന്നു? ഇന്ത്യ വിഭജിച്ചു അല്ലെ, ഇന്ത്യ എന്നും പാകിസ്ഥാനും എന്നാക്കിയിട്ട് രണ്ടായിട്ട് വിഭജിച്ചു. അതിന്റെ പേരിൽ നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ള കാര്യങ്ങൾ ചില്ലറ കാര്യങ്ങളൊന്നുമല്ല അല്ലെ. അതൊക്കെ നമ്മൾ സാധാരണ നോർമലായിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും മനസ്സിലാക്കി വെച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും നമുക്കിതിൽ ഈ ലെസണിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ചർച്ച ചെയ്യാം. വ്യാപകമായ അക്രമ സംഭവങ്ങൾ വ്യാപകമായ അക്രമ സംഭവങ്ങൾ ഉണ്ടാവുകയും ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. അത് നമുക്ക് നോർമലായിട്ട് മനസ്സിലാക്കാം. നിരവധി സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി. ആളുകൾ അവരുടെ പ്രദേശങ്ങളിൽ നിന്നും പ്രാദേശികമായ സംസ്കാരങ്ങളിൽ നിന്നും അകന്നുപോയി. രണ്ട് ലക്ഷം മുതൽ അഞ്ചു ലക്ഷം വരെ ആളുകൾക്ക് ജീവഹാനി നേരിട്ടതായിട്ട് കരുതപ്പെടുന്നു. ഒന്നര കോടിയിലധികം ജനങ്ങള് അഭയാർത്ഥികളായിട്ടും മാറി. ഇനി എന്താണ് ഈ വിഭജിച്ചു ഭരിക്കുക എന്ന ആശയത്തിലേക്ക്, എന്താണ് ഈ വിഭജിച്ചു ഭരിക്കുക, ഡിവൈഡ് ആൻഡ് റൂൾ, എന്തിനു വേണ്ടിയിട്ടാണ് ഈ വിഭജിച്ചു ഭരിക്കുക എന്ന ആശയം കൊണ്ടുവന്നത്? നോക്കിക്കേ, ബ്രിട്ടീഷുകാരുടെ വിഭജിച്ചു ഭരിക്കുക എന്ന നയം ഇന്ത്യ വിഭജനത്തിനുള്ള ഒരു പ്രധാന കാരണമായിട്ട് കണക്കാക്കപ്പെടുന്നു. ദേശീയതയുടെ വളർച്ച തടയുന്നതിനു വേണ്ടി ബ്രിട്ടീഷുകാർ ഒരു സമുദായത്തെ മറ്റൊരു സമുദായത്തിനെതിരായിട്ട് ഉപയോഗപ്പെടുത്തി. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ ഭിന്നതയുണ്ടാക്കാനുള്ള അവസരങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരുന്നു. മുസ്ലിം വിഭാഗീയതയെ പ്രീണിപ്പിച്ച് മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ അനുവദിച്ചു. പാകിസ്ഥാൻ വാദത്തിന് വിശ്വാസ്യത പകർന്നു. മുസ്ലിങ്ങളുടെ ഏക പ്രതിനിധിയായിട്ട് ലീഗിനെ അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ മുസ്ലിങ്ങൾക്കിടയിൽ വിഘടനവാദം വളർത്തുന്നതിൽ ബ്രിട്ടീഷുകാര് വിജയിക്കുകയും ചെയ്തു. അങ്ങനെ അതിന്റെ ഭാഗമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതില് മിന്റോ മോർലി ഭരണ പരിഷ്കാരങ്ങൾ അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി ഒൻപതില് മിന്റോ മോർലി ഭരണ പരിഷ്കാരങ്ങളാണ് മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ സംവരണം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഒരു എക്സാമിന് ചോദിച്ചിട്ട് ക്വസ്റ്റ്യൻ ആണ്, മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ സംവരണം ചെയ്ത പരിഷ്കാരം. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ മിന്റോ മോർലി, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ മോണ്ടേഗു ചെംസ്ഫോർഡ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. അങ്ങനെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അതിൽ ക്വസ്റ്റ്യൻ ആൻസർ ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഒൻപതാണ് കേട്ടോ. മിന്റോ മോർലി ഭരണ പരിഷ്കാരങ്ങളാണ് മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ സംവരണം ചെയ്തത് എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതില് മോണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരങ്ങൾ ഇതിനെ എന്ത് ചെയ്തു? ഒന്നും കൂടി വിപുലീകരിച്ചു കേട്ടോ. സംവരണം ആദ്യം കൊണ്ടുവന്നത് ഒമ്പതിലാണ്, പക്ഷെ അതിനൊന്ന് ഒന്നും കൂടി വിപുലീകരിച്ചത് മോണ്ടേഗു ചെംസ്ഫോർഡ് ഭരണ പരിഷ്കാരങ്ങളാണ്. ഇനി അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യഘട്ടങ്ങളിൽ ഉണ്ടായ താഴെ പറയുന്ന സംഭവങ്ങൾ ഇന്ത്യയിൽ മുസ്ലിം ഹിന്ദു തമ്മിലുണ്ടായ ശത്രുത വർദ്ധിപ്പിച്ചു. കാരണം ബ്രിട്ടീഷുകാർ തന്നെ ശ്രമിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ അകറ്റി നിർത്തിയാലാണ് അവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുകയുള്ളൂ അല്ലേ? അങ്ങനെ ദേശീയതയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ വിഭജനം തന്നെ കൊണ്ടുവരുന്നത്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലുണ്ടായ ശത്രുത വർദ്ധിപ്പിക്കാനുള്ള കാരണങ്ങൾ നോക്കിക്കേ. പള്ളിക്ക് സമീപമുള്ള സംഗീത പരിപാടികൾ, ഗോ സംരക്ഷണ പ്രസ്ഥാനം അല്ലെ? ഒരു മുസ്ലിം പള്ളിയുടെ തൊട്ട് ഒരു ഹിന്ദു സംഗീതം അവതരിപ്പിക്കുമ്പോഴുള്ള അവസ്ഥ അല്ലെ? അങ്ങനെ പള്ളിക്ക് സമീപമുള്ള സംഗീത പരിപാടികൾ, ഗോ സംരക്ഷണ പ്രസ്ഥാനം, ഇതൊക്കെ എന്ത് ചെയ്തു? ഇവർ തമ്മിലുള്ള തർക്കങ്ങൾക്കിടയായി. ആര്യ സമാജത്തിന്റെ നേതൃത്വത്തിൽ, എന്താണ് ഈ ആര്യ സമാജം പറയുന്നത്? പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും അതുപോലെ ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലുമായിട്ട് പഞ്ചാബിൽ സജീവമായിട്ടുണ്ടായിരുന്ന ഒരു ഉത്തരേന്ത്യൻ, ഒരു നോർത്ത് ഇന്ത്യൻ ഹിന്ദു പരിഷ്കരണ സംഘടനയായിരുന്നു ഇത് ആര്യ സമാജ് കേട്ടോ. ആര്യ സമാജ് എന്താണ്? പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിലും എവിടെയായിരുന്നു ആര്യ സമാജ്? പഞ്ചാബിലാണ് കേട്ടോ. ചോദ്യം വന്നാൽ ഇതിനെ പഞ്ചാബിൽ സജീവമായിരുന്ന, നാളെ ഒരു ക്വസ്റ്റ്യൻ വരികയാണ്, പഞ്ചാബിൽ സജീവമായിരുന്ന ഉത്തരേന്ത്യൻ ഹിന്ദു പരിഷ്കരണ സംഘടന എന്ന് ചോദിച്ചാൽ അവിടെ കിടന്ന് എന്ത് ചെയ്യരുത്? ഉം വിയർക്കരുത് കേട്ടോ. അപ്പൊ എന്ത് എഴുതണം? ആര്യ സമാജ് പഞ്ചാബിൽ സജീവമായിരുന്ന, ഇതിൽ ഇങ്ങനെ തന്നെ ഈ ലെസണിൽ പറയുന്നുണ്ട്, പഞ്ചാബിൽ സജീവമായിരുന്ന ഉത്തരേന്ത്യൻ ഹിന്ദു പരിഷ്കരണ സംഘടന ആര്യ സമാജ്. ആര്യ സമാജത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ശുദ്ധി പ്രസ്ഥാനം, അതായത് എന്താണ്? മറ്റു മതങ്ങൾ സ്വീകരിച്ചവരെ ഹിന്ദു മതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ആരംഭിച്ച പ്രസ്ഥാനമാണിത് ശുദ്ധി പ്രസ്ഥാനം. തുടങ്ങിയവ മുസ്ലിം സമുദായത്തിൽ ആശങ്ക വളർത്തി. തബ്ലീഗ്, എന്താണ് തബ്ലീഗ്? പ്രചാരണം. തൻസീം, തൻസീം പറഞ്ഞ സംഘടനകളെ മുസ്ലിങ്ങൾ, അതായത് നമ്മളിപ്പോ ഹിന്ദുക്കൾ പ്രചാരണം പറയുമ്പോൾ അവിടെ മുസ്ലിങ്ങൾ അത് എങ്ങനെയായിരിക്കും? തബ്ലീഗ് എന്നായിരിക്കും. നമ്മൾ സംഘടന എന്ന് പറയുമ്പോൾ അവിടെ എന്തായിരിക്കും? തൻസീം എന്നായിരിക്കും. തുടങ്ങിയ ഇസ്ലാമിക പ്രസ്ഥാനങ്ങളെ വളർച്ച ഹിന്ദുക്കളെയും ആശങ്കുലരാക്കി. മധ്യവർഗത്തിൽപ്പെട്ടവരും വർഗീയവാദികളും സ്വന്തം സമുദായ അംഗങ്ങളെ മറ്റു സമുദായങ്ങൾക്കെതിരെ സംഘടിപ്പിക്കുകയും ഇത് പലയിടത്ത് വർഗീയ ലഹളകൾ പൊട്ടിപ്പുറപ്പെടുന്നതിന് കാരണമാവുകയും ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞു.
അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ പ്രവിശ്യ തെരഞ്ഞെടുപ്പ് നോക്കിക്കോണം കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ പ്രവിശ്യ തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ട് ഇതിൽ പറയുന്നുണ്ട്. പ്രവിശ്യകളെ, അപ്പൊ പ്രവിശ്യ തെരഞ്ഞെടുപ്പ് നടന്ന വർഷം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങൾ എന്തൊക്കെ പഠിച്ചു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ വിഭജനത്തിന്റെ ഫലമായിട്ട് എന്തൊക്കെ ഫലങ്ങൾ ഉണ്ടായി, പിന്നെ എന്താണ് വിഭജിച്ചു ഭരിക്കുക എന്ന ആശയം കൊണ്ടുവരാനുള്ള കാരണങ്ങള്, പിന്നെ മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ സംവരണം ചെയ്തത് നമ്മൾ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ മിന്റോ മോർലി ഭരണപരിഷ്കാരം, അതൊന്നും കൂടി പ്രചരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ മോണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരമാണ് പറഞ്ഞു. പിന്നെ ഇരുപതാം നൂറ്റാണ്ടിലെ ആദ്യഘട്ടങ്ങളിൽ ഇന്ത്യക്കളും, അതായത് നമ്മുടെ ഇന്ത്യയിലെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലുണ്ടായ ശത്രുത വർദ്ധിക്കാനിടയുണ്ടായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ പഠിച്ചു. ആര്യ സമാജത്തെക്കുറിച്ച് പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ പ്രവിശ്യ തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ട് ഈ ലെസണിൽ പറയുന്നുണ്ട്. എന്താണ് പ്രവിശ്യ തെരഞ്ഞെടുപ്പ്? പ്രവിശ്യകളിലെ നിയമനിർമ്മാണ സഭകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ്. ജനസംഖ്യയുടെ പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനത്തിന് മാത്രമേ വോട്ടവകാശം ഉണ്ടായിരുന്നുള്ളൂ. നാളെ ഒരു സ്റ്റേറ്റ്മെന്റ് ലെവലിൽ വരികയാണെങ്കിൽ ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ് ലെവലിൽ തരുമ്പോൾ ചെയ്യാൻ കഴിയണം. മുപ്പത്തിയേഴിലെ പ്രവിശ്യ തെരഞ്ഞെടുപ്പുമായിട്ട് ശരിയായ പ്രസ്താവനകൾ അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള പ്രസ്താവനകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ വരുമ്പോൾ എന്താണ് ആദ്യ പോയിന്റ്? പ്രവിശ്യകളിലെ നിയമനിർമ്മാണ സഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ്. ജനസംഖ്യയുടെ പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനത്തിന് മാത്രമേ വോട്ടവകാശം ഉണ്ടായിരുന്നുള്ളൂ. ആകെ പ്രവിശ്യകൾ പതിനൊന്ന് പ്രവിശ്യകളാണ്. ഭൂരിപക്ഷം നേടിയത് കോൺഗ്രസ് ആണ്. രണ്ട് പ്രവിശ്യകളിൽ കോൺഗ്രസ് കൂട്ടുകക്ഷി മന്ത്രിസഭകൾ രൂപീകരിച്ചു. രണ്ട് പ്രവിശ്യകളിൽ മൊത്തം പതിനൊന്ന് പ്രവിശ്യ, അതിൽ രണ്ട് പ്രവിശ്യകളിലും കോൺഗ്രസ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? കൂട്ടുകക്ഷി മന്ത്രിസഭകൾ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിൽ സർവേന്ത്യ മുസ്ലിം ലീഗിന്റെ പ്രകടനം വളരെ മോശമായിരുന്നു. സർവേന്ത്യ മുസ്ലിം ലീഗ് കഴിഞ്ഞ ആഴ്ച നടന്ന നമ്മുടെ എക്സാമിന് ചോദിച്ചു, സർവേന്ത്യ മുസ്ലിം ലീഗ് സ്ഥാപിതമായത് എവിടെയാണ്? എവിടെയായിരുന്നു? ധാക്ക നമുക്കറിയാം അല്ലെ, ബംഗ്ലാദേശിലെ ധാക്കയിലാണ് അല്ലെ. സർ എന്താണ് ബംഗ്ലാദേശിലാണ് സർവേന്ത്യ ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് ബംഗ സർവേന്ത്യ മുസ്ലിം ലീഗ് സ്ഥാപിക്കുന്നത്. അപ്പൊ അവരുടെ പ്രകടനം വളരെ മോശമായിരുന്നു. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ പ്രവിശ്യ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നാളെ ഒരു എക്സാമിന് സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങൾ വന്നാൽ ഇത് എഴുതാൻ കഴിയണം. ആകെ പ്രവിശ്യ പതിനൊന്നാണ് കേട്ടോ. പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനത്തിന് വരെ മാത്രമേ അവിടെ വോട്ടവകാശം ഉണ്ടായിരുന്നുള്ളൂ. സർവേന്ത്യ മുസ്ലിം ലീഗിന്റെ പ്രകടനമൊക്കെ വളരെ മോശമായിരുന്നു. ഇനി ദാ ഇത് പഠിച്ചോളൂ കേട്ടോ. ഇതാണ് കഴിഞ്ഞ ആഴ്ച വന്ന ക്വസ്റ്റ്യൻ. ബംഗാ സർവേന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെട്ടത് എവിടെയെന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. ധാക്കയിലാണ്, ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറില് ബംഗ്ലാദേശിലെ ധാക്കയിൽ വെച്ചാണ് സർവേന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിച്ചത്. കേംബ്രിഡ്ജ് സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്ന ചൗധരി റഹ്മത്ത് അലി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച ലഘുലേഖയിൽ ഒരു മുസ്ലിം രാഷ്ട്രം സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെടുകയും ഉണ്ടായി. അപ്പൊ മുസ്ലിം രാഷ്ട്രം സ്ഥാപിക്കണമെന്ന് ആവശ്യമുണ്ടായത് എപ്പോഴാണ്? ചൗധരി റഹ്മത്ത് അലിയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച ഒരു ലഘുലേഖയില്. പുതിയ രാഷ്ട്രത്തിന് അദ്ദേഹം പാകിസ്ഥാൻ എന്ന പേരും നൽകി. ആരാണ് പാകിസ്ഥാൻ എന്ന പേര് നൽകിയത്? ചൗധരി റഹ്മത്ത് അലി. ചോദ്യം വന്നിട്ടുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പാകിസ്ഥാൻ അപ്പൊ നമ്മൾ പാകിസ്ഥാൻ പാകിസ്ഥാൻ വേണ്ട, ആ പേര് നൽകിയത് ആരാന്ന് ചോദിച്ചാൽ ചൗധരി റഹ്മത്ത് അലി. ചൗധരി റഹ്മത്ത് അലിയാണ്. പുതിയ രാഷ്ട്രത്തിന് അദ്ദേഹം പാകിസ്ഥാൻ എന്ന പേര് നിർദ്ദേശിച്ചു. പഞ്ചാബ്, അഫ്ഗാൻ, അഫ്ഗാൻ പറയുമ്പോൾ അതായത് വടക്ക് പടിഞ്ഞാറൻ അതിർത്തി പ്രദേശം അല്ലേ. പിന്നെ കാശ്മീർ, സിന്ധ് എന്നീ സ്ഥലങ്ങളുടെ ആദ്യാക്ഷരങ്ങളും ബലൂചിസ്ഥാന്റെ അവസാന മൂന്നക്ഷരങ്ങളും ചേർത്താണ് ഈ പേരുണ്ടാക്കിയത്. എങ്ങനെയാണ് പാകിസ്ഥാൻ എന്ന പേരുണ്ടാക്കിയത്? പഞ്ചാബ്, അഫ്ഗാനിസ്ഥാൻ, കാശ്മീർ, സിന്ധ് എന്നീ പ്രദേശങ്ങളുടെ ആദ്യാക്ഷരങ്ങളും ബലൂചിസ്ഥാന്റെ അവസാന സ്ഥാൻ കണ്ടോ, അപ്പൊ അവസാന മൂന്നക്ഷരങ്ങളും ചേർത്തിട്ടാണ് പേരുണ്ടാക്കിയത്. പുണ്യഭൂമി എന്നാണ് പാകിസ്ഥാൻ എന്ന പദത്തിന്റെ അർത്ഥം. അപ്പൊ ഇവിടെ പഠിക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി ആറ് എന്ന വർഷം ഓർക്കുക. ബംഗ്ലാദേശ് ധാക്കയിലാണ് സർവേന്ത്യ മുസ്ലിം ലീഗ് രൂപീകൃതമായത്. പാകിസ്ഥാൻ എന്ന പദം ഉപയോഗിച്ചത് ചൗധരി റഹ്മത്ത് അലിയാണ്. പാകിസ്ഥാൻ എന്ന പദത്തിന്റെ അർത്ഥം പുണ്യഭൂമി എന്ന് ആണ്, പുണ്യഭൂമി എന്നാണ്. ഇനി പാകിസ്ഥാൻ പ്രമേയം എന്താണ്? പാകിസ്ഥാൻ പ്രമേയം, പാകിസ്ഥാൻ എന്ന പദമൊക്കെ കൊണ്ടുവന്നു. പാകിസ്ഥാൻ പ്രമേയം ലാഹോറിൽ വെച്ചിട്ട് നടന്ന സർവേന്ത്യ മുസ്ലിം ലീഗ് സമ്മേളനം അല്ലേ, നമുക്കറിയാം. ലാഹോറിൽ വെച്ച് നടന്ന സർവേന്ത്യ മുസ്ലിം ലീഗിന്റെ സമ്മേളനം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾക്ക് എന്ത് ചെയ്തു? സ്വയം ഭരണം ആവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം പാസാക്കിയതാണ് പാകിസ്ഥാൻ പ്രമേയം. ലാഹോറില് വെച്ച് കൂടിയ സർവേന്ത്യ മുസ്ലിം ലീഗ് സമ്മേളനം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾക്ക് സ്വയം ഭരണം ആവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം പാസാക്കി. ആ പ്രമേയമാണ് പാകിസ്ഥാൻ പ്രമേയം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് ഇരുപത്തി മൂന്നിനാണ് പാകിസ്ഥാൻ പ്രമേയം എന്ത് ചെയ്തത്? പാസ്സാക്കിയത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് പഠിച്ചോളൂ കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് മാസം ഇരുപത്തി മൂന്നിനാണ് പാകിസ്ഥാൻ പ്രമേയം കൊണ്ടുവന്നത്. ആരായിരുന്നു പാകിസ്ഥാൻ പ്രമേയത്തിന്റെ രൂപരേഖ തയ്യാറാക്കിയത്? സിക്കന്ദർ ഹയാത്ത് ഖാൻ. ചൗധരി റഹമത്ത് അലിയാണ് പാകിസ്ഥാൻ എന്ന പദം കൊണ്ടുവന്നത്. പാകിസ്ഥാൻ പ്രമേയം കൊണ്ടുവന്നത് സിക്കന്ദർ ഹയാത്ത് ഖാനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് മാസം ഇരുപത്തി മൂന്നിനാണ് ലാഹോറിൽ നടന്ന സർവേന്ത്യ മുസ്ലിം ലീഗ് സമ്മേളനത്തിൽ വെച്ചിട്ടാണ്. ഇനി അതേപോലെ തന്നെ പാകിസ്ഥാൻ പ്രമേയം കഴിഞ്ഞാൽ നമുക്കിതിൽ യൂണിയനിസ്റ്റ് പാർട്ടിയെ കുറിച്ച് പഠിക്കാനുണ്ട്. പഞ്ചാബിലെ ഹിന്ദു, മുസ്ലിം, സിഖ് ഭൂവുടമകളുടെ താല്പര്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് യൂണിയനിസ്റ്റ് പാർട്ടി. പഞ്ചാബിലെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളുടെയും സിഖുകാരെയും ഭൂവുടമകളുടെ താല്പര്യ ഭൂ ഉടമകളുടെ താല്പര്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് യൂണിയനിസ്റ്റ് പാർട്ടി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നാൽപ്പത്തി ഏഴ് വരെയുള്ള കാലഘട്ടത്തിൽ പാർട്ടി ശക്തമായിരുന്നു. യൂണിയനിസ്റ്റ് പാർട്ടിയുടെ നേതാവും ആര് തന്നെയാണ്? സിക്കന്ദർ ഹയാത്ത് ഖാൻ ആണ്. പാകിസ്ഥാൻ പ്രമേയത്തിന്റെ രൂപരേഖ തയ്യാറാക്കിയതും സിക്കന്ദർ ഹയാത്ത് ഖാൻ ആണ്. യൂണിയനിസ്റ്റ് പാർട്ടിയുടെ നേതാവ് സിക്കന്ദർ ഹയാത്ത് ഖാൻ ആണ്.
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ പ്രവിശ്യ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. സർവേ ഇന്ത്യ മുസ്ലിം ലീഗിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, പാകിസ്ഥാൻ പ്രമേയത്തെ കുറിച്ച് പറഞ്ഞു, യൂണിയനിസ്റ്റ് പാർട്ടിയെ കുറിച്ചൊക്കെ പഠിച്ചു അല്ലേ? യൂണിയനിസ്റ്റ് പാർട്ടിനെ കുറിച്ച് എന്തൊക്കെയാ പഠിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നാൽപ്പത്തി ഏഴ് വരെ കാലഘട്ടത്തിലാണ് യൂണിയനിസ്റ്റ് പാർട്ടിയുടെ നേതാവ്. നാളെ ചോദ്യം വന്നാൽ എഴുതിക്കൊള്ളണം കേട്ടോ. ഏഹ് യൂണിയനിസ്റ്റ് പാർട്ടിയുടെ നേതാവാരാണ് സിക്കന്ദർ ഹയാത്ത് ഖാൻ. പാകിസ്ഥാൻ പ്രമേയത്തിന്റെ പിതാവ് സിക്കന്ദർ ഹയാത്ത് ഖാനാണ്. ഇനി നമുക്ക് ക്യാബിനറ്റ് മിഷനെ കുറിച്ചിട്ട് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് മാസത്തില് ഇന്ത്യൻ നേതാക്കളുമായിട്ട് അധികാര കൈമാറ്റത്തെ കുറിച്ച് ചർച്ച ചെയ്യാനാണ് ക്യാബിനറ്റ് മിഷൻ എന്ത് ചെയ്യുന്നത്? ബ്രിട്ടൻ മിഷനെ ആരാ അയക്കുന്നത്? ബ്രിട്ടൻ ഇന്ത്യയിലേക്ക് അയക്കുന്നത്. അപ്പോൾ ക്യാബിനറ്റ് മിഷൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇന്ത്യയിലേക്ക് വരുന്നത് എന്ന് ചോദിച്ചാൽ നാൽപ്പത്തി ആറ് മാർച്ചിലാണ് വന്നത്. ഇന്ത്യൻ നേതാക്കളുമായിട്ട് അധികാര കൈമാറ്റത്തിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആരൊക്കെ ഉണ്ടായിരുന്നു? പെറ്റ്വിക് ലോറൻസും സ്റ്റാഫോർഡ് ക്രിപ്സും എ വി അലക്സാണ്ടറും കേട്ടോ. സ്റ്റാഫോർഡ് ക്രിപ്സ് ആണ്, സർ സ്റ്റാഫോർഡ് ക്രിപ്സ് കേട്ടോ. സർ സ്റ്റാഫോർഡ് ക്രിപ്സും A V Alexander. Pethick Lawrence, Stafford Cripps, A V Alexander. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയായിരുന്നു? ബ്രിട്ടീഷ് പ്രവിശ്യകളെയും, സ്റ്റേറ്റ്മെന്റ് നൂറ് ശതമാനം വരാൻ പറ്റിയ ക്വസ്റ്റ്യൻ ആണ്, അത്ര ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ ക്യാബിനറ്റ് മിഷൻ. ബ്രിട്ടീഷ് പ്രവിശ്യകളെയും നാട്ടുരാജ്യങ്ങളെയും ഉൾപ്പെടുത്തി ഒരു ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കണം. പ്രതിരോധം, വിദേശകാര്യം, വാർത്താവിനിമയം എന്നിവ യൂണിയൻ കൈകാര്യം ചെയ്യും. ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കും. ഒരു ഇടക്കാല ഗവൺമെന്റ് കേന്ദ്രത്തിൽ രൂപീകരിക്കും. ഇതൊക്കെ എന്താണ്? ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശങ്ങളാണ്. ഇനി പ്രത്യക്ഷ രക്ഷാ സമര ദിനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറ്. നമ്മൾ നാൽപ്പത്തി ആറ് മാർച്ചിൽ ക്യാബിനറ്റ് മിഷൻ വന്നു പറഞ്ഞു. നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതിയാണ് പ്രത്യക്ഷ സമര ദിനം എന്തായിട്ട് ലീഗ് പ്രഖ്യാപിച്ചത് കേട്ടോ. ലീഗ് പ്രത്യക്ഷ സമര ദിനമായിട്ട് ലീഗ് പ്രഖ്യാപിച്ചു, സർവേ ഇന്ത്യ മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറിനാണ്. എന്തിനാണ് ഈ പ്രത്യക്ഷ സമര ദിനം കൊണ്ടുവന്നത്? ക്യാബിനറ്റ് മിഷൻ പദ്ധതിയെ പിന്തുണച്ചിരുന്ന മുസ്ലിം ലീഗ് പിന്നീട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഇത് അംഗീകരിച്ചില്ല. ആദ്യമൊക്കെ മുസ്ലിം ലീഗ് ക്യാബിനറ്റ് മിഷനെ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല? മുസ്ലിം ലീഗ് ക്യാബിനറ്റ് മിഷനെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല? അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർക്കെതിരെയാണ് ഏത് കൊണ്ടുവരുന്നത്? പ്രത്യക്ഷ സമര ദിനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറിന് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് കൽക്കട്ടയില് വർഗീയ ലഹളകൾ പൊട്ടിപ്പുറപ്പെടുകയും ആയിരക്കണക്കിന് പേര് ഇതിൽ കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കൽക്കട്ടയിൽ കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറിന് സർവ ഇന്ത്യ മുസ്ലിം ലീഗ് ക്യാബിനറ്റ് മിഷനെതിരെ കൊണ്ടുവന്നതാണ് പ്രത്യക്ഷ സമരദിനം. അപ്പൊ ആ സമയത്ത് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? കൽക്കട്ടയിൽ കേട്ടോ. കൽക്കട്ടയില് വർഗീയ ലഹളകളൊക്കെ പൊട്ടിപ്പുറപ്പെടുകയും ആയിരക്കണക്കിന് പേര് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അധികാര കൈമാറ്റത്തിനുള്ള ഒരു പദ്ധതി ആ സമയത്താണ് ആര് വൈസ്രോയി ആയിട്ട് വരുന്നത്? മൗണ്ട് ബാറ്റൻ പ്രഭുവിനെ വൈസ്രോയി ആയിട്ട് നിയമിക്കുന്നത്. അധികാര കൈമാറ്റത്തിനെതിരെ അധികാര കൈമാറ്റത്തിനുള്ള ഒരു പദ്ധതി മൗണ്ട് ബാറ്റൻ കൊണ്ടുവന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മാസം മൂന്നിനാണ് കേട്ടോ. അധികാര കൈമാറ്റത്തിനുള്ള ഒരു പദ്ധതി മൗണ്ട് ബാറ്റൻ അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മാസം മൂന്നിനാണ്. ജൂൺ തേർഡ് എന്താണ് പഠിച്ചിട്ടുള്ളത് നമ്മള്? മൗണ്ട് ബാറ്റൻ പദ്ധതി അല്ലെ? ജൂൺ തേർഡ് ആണ് മൗണ്ട് ബാറ്റൻ പദ്ധതി എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ മാസമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് അർദ്ധരാത്രി ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം അവസാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന്. പിന്നെ ഈ പഞ്ചാബും ബംഗാളും എന്താണ് പഞ്ചാബ് വിഭജനം? ഇപ്പൊ നമ്മൾ പറഞ്ഞു ഇന്ത്യ വിഭജിച്ചു, പാകിസ്ഥാനാക്കി രണ്ടാക്കിയത് പോലെ. ആ വിഭജനത്തില് ഏറ്റവും കൂടുതൽ ബാധിച്ച രണ്ട് പ്രവിശ്യകളാണ് പഞ്ചാബും ബംഗാളും. പഠിച്ചോളൂ കേട്ടോ. രണ്ട് പാ പാ വരുന്ന സംസ്ഥാനങ്ങളാണ് എന്നുള്ളത് കണക്ട് ചെയ്യുക. പഞ്ചാബ്, പശ്ചിമ ബംഗാൾ. പഞ്ചാബ്, പശ്ചിമ ബംഗാളാണ് ഇന്ത്യ വിഭജനത്തിന്റെ പരിണത ഫലങ്ങൾ കൂടുതലായിട്ട് ബാധിച്ചത്. പിന്നീടാണ് അമൃത്സർ തീവെപ്പ്, കൊലപാതകമൊക്കെ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മാർച്ചിലാണ് കേട്ടോ. അമൃത്സർ തീവെപ്പും അമൃത്സർ തീവെപ്പും കൊലപാതകവും നടക്കുന്നത് നാൽപ്പത്തിയേഴ് മാർച്ച് മാസത്തിലാണ്. ഈ ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട് അടുത്തൊരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആണ്. The other side of silence എന്ന് എഴുതിയത് ഉർവശി ബൂട്ടാലിയ ആണ്. വിഭജനവുമായി ബന്ധപ്പെട്ട, ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട നാളെ ക്വസ്റ്റ്യൻസ് ഉറപ്പാണ്. ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട the other side of silence എഴുതിയത് ഉർവശി ബൂട്ടാലിയ ആണ്. പിന്നെ ഈ വർഗീയ കലാപത്തെ നമ്മൾ പറഞ്ഞു വർഗീയ കലാപങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞല്ലേ. അങ്ങനെ വർഗീയ കലാപത്തെ തുടർന്നിട്ട് ശത്രുക്കളുടെ കയ്യിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് തൊണ്ണൂറ് സ്ത്രീകൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? കിണറ്റിൽ ചാടിയിട്ട് രക്തസാക്ഷിത്വം വഹിച്ച സ്ഥലമാണ് റാവൽപിണ്ടിയിലെ തൊവാഗൽസ ഗ്രാമത്തിലെ. തൊവാഗൽസ റാവൽപിണ്ടിയിലെ തൊവാഗൽസ ഗ്രാമത്തിലാണ് വർഗീയ കലാപത്തെ തുടർന്നിട്ട് ശത്രുക്കളുടെ കയ്യിൽ പെടാതിരിക്കാൻ തൊണ്ണൂറ് സ്ത്രീകള് കിണറ്റിൽ ചാടിയിട്ട് രക്തസാക്ഷിത്വം വഹിച്ചത്. അപ്പൊ നമ്മൾ ഈ ഇവിടെ എന്തൊക്കെ പഠിച്ചു? പ്രത്യക്ഷ രക്ഷാ സമര ദിനം സർവേന്ത്യ മുസ്ലിം ലീഗാണ് കൊണ്ടുവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറിനാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ക്യാബിനറ്റ് മിഷന്റെ എന്താണ് അവരുടെ, അതായത് അവരുടേതായിട്ടുള്ള നയങ്ങളൊന്നും ഇവരെന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നാൽപ്പത്തിയേഴ് സമയത്താണ് മൗണ്ട് ബാറ്റൻ പദ്ധതി നമ്മുടെ ഇന്ത്യയുടെ വൈസ്രോയി ആയിട്ട് വരുന്നത്. അങ്ങനെ അധികാര കൈമാറ്റത്തിനുള്ള ഒരു പദ്ധതി മൗണ്ട് ബാറ്റൻ അവതരിപ്പിച്ചു നാൽപ്പത്തിയേഴ് ജൂൺ തേർഡ്. ജൂൺ മൂന്ന് എന്ന് പറയുന്നത് മൗണ്ട് ബാറ്റൻ പദ്ധതി എന്നറിയപ്പെടുന്നത് ജൂൺ തേർഡ് ആണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈയിലാണ്. ഓഗസ്റ്റിൽ സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു മാസം മുമ്പ് തന്നെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു?
നിയമങ്ങൾ, സ്വാതന്ത്ര്യ നിയമം പാസാക്കി. നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് അർദ്ധരാത്രി ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം അവസാനിച്ചു. പിന്നെ പഞ്ചാബും പശ്ചിമ ബംഗാൾ പാപ്പാട്ടോ പഞ്ചാബും പശ്ചിമ ബംഗാളാണ് വിഭജനത്തിന്റെ പരിണത ഫലങ്ങൾ കൂടുതലായിട്ട് എന്ത് ചെയ്തത്, അനുഭവപ്പെട്ടത്. അമൃത്സർ തീവെപ്പും കൊലപാതകവും നടന്നത് നാൽപ്പത്തിയേഴ് മാർച്ചിലാണ്. വിഭജനവും ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട the other side of silence എഴുതിയത് ഉർവശി ബൂട്ടാലിയാണ്. വർഗീയ കലാപത്തെ തുടർന്നിട്ട് ശത്രുക്കളുടെ കയ്യിൽപ്പെടാതിരിക്കാൻ വേണ്ടി തൊണ്ണൂറ് സ്ത്രീകൾ കിണറ്റിൽ ചാടിയിട്ട് രക്തസാക്ഷിത്വം വഹിച്ച സ്ഥലമാണ് റാവൽപിണ്ടിയിലെ തൊവാഗൽസ ഗ്രാമത്തില്. പിന്നെ നമുക്കിതിൽ പഠിക്കാനുള്ളത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഡിസംബർ നമുക്കറിയാം കോൺഗ്രസും മുസ്ലിം ലീഗും ഒപ്പുവെച്ച ഉടമ്പടിയില്ലേ, മിതവാദികളും തീവ്രവാദികളും ഒന്നിച്ചതും ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ ഉടമ്പടിയില്ലേ. അതേ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഡിസംബറിലാണ് കോൺഗ്രസും മുസ്ലിം ലീഗും ഒപ്പുവെച്ച ഉടമ്പടിയാണ് ലക്നൗ ഉടമ്പടി. അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ സ്ഥാപിതമായ വടക്കേ ഇന്ത്യയിൽ മാത്രം ഒതുങ്ങി നിന്ന ഒരു ഹിന്ദു പാർട്ടി ഉണ്ടായിരുന്നു, ഹിന്ദു മഹാസഭ. ഹിന്ദു മഹാസഭ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് ഹിന്ദു മഹാസഭ, ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് ലക്നൗ ഉടമ്പടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില് വർഗീയ കലാപവും എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില് വർഗീയ കലാപവും കൂട്ടക്കൊലയും നേരിട്ട പ്രദേശങ്ങളാണ് കൊൽക്കത്തയും നവഖാലിയും. കൊൽക്കത്ത നവഖാലി, കൊൽക്കത്ത നവഖാലിയിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില് വർഗീയ കലാപവും കൂട്ടക്കൊലയും ഒക്കെ നേരിട്ട പ്രദേശങ്ങളാണ് കൊൽക്കത്തയും നവഖാലിയും. ഇനി നമ്മൾ പറഞ്ഞു ഇന്ത്യ വിഭജന സമയത്ത് ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്കും പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്കും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, കുടിയേറ്റക്കാര് അഭയാർത്ഥി പ്രവാഹം നടന്നിട്ടുണ്ടായിരുന്നു അല്ലെ. അങ്ങനെ പാകിസ്ഥാനിലേക്ക് കുടിയേറിയ കുടിയേറ്റക്കാരെ പറയുന്ന പേരാണ് മുജാഹിറുകൾ എന്നാണ് അവര് അറിയപ്പെട്ടത്. പാകിസ്ഥാനില് മുജാഹിറുകൾ എന്നറിയപ്പെട്ടത് ആരായിരുന്നു? കുടിയേറ്റക്കാരാണ്. അപ്പൊ ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് കുടിയേറിയ കുടിയേറ്റക്കാരെ പറയുന്ന പേരാണ് മുജാഹിറുകൾ. എന്നാണ് മുജാഹിറുകൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അറുപത് കാലഘട്ടത്തില് ഉറുദു ഭാഷ സംസാരിക്കുന്ന ജനങ്ങൾ ഭൂരിഭാഗവും കുടിയേറിയത് സിന്ധിലെ കറാച്ചി, ഹൈദരാബാദ് മേഖലയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് അമ്പത് അറുപത് കാലഘട്ടത്തിൽ കേട്ടോ ഉറുദു ഭാഷ സംസാരിക്കുന്ന ജനങ്ങൾ ഉറുദു ഭാഷ സംസാരിക്കുന്ന ജനങ്ങൾ ഭൂരിഭാഗവും കുടിയേറിയത് എവിടേക്കായിരുന്നു? സിന്ധിലെ, പാകിസ്ഥാനിലെ സിന്ധിലെ കറാച്ചിയിലും ഹൈദരാബാദ് മേഖലയ്ക്കുമായിരുന്നു. അങ്ങനെ അമ്പത് അറുപതൊക്കെ കഴിഞ്ഞു. ബംഗ്ലാദേശിന് രൂപം കൊടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. ബംഗ്ലാദേശിന് കിഴക്കൻ പാകിസ്ഥാനികൾ ദ്വിരാഷ്ട്രവാദം തള്ളിക്കളഞ്ഞുകൊണ്ട് ബംഗ്ലാദേശിന് രൂപം കൊടുത്തത് കിഴക്കൻ പാകിസ്ഥാൻ. പാകിസ്ഥാനിൽ തന്നെ കിഴക്കൻ പടിഞ്ഞാറെന്നൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കിഴക്കൻ പാകിസ്ഥാനാണ് ദ്വിരാഷ്ട്രവാദം തള്ളിക്കൊണ്ട് ബംഗ്ലാദേശിന് എന്ത് ചെയ്തു, രൂപം കൊടുത്തത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ബംഗ്ലാദേശ് രൂപം കൊണ്ടത്.
പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് സാദത്ത് ഹസ്നമാൻഡോ ബ്ലാക്ക് മാർജിൻസ് രചിച്ചത് എന്താണ്? അതായത് വിഭജനത്തിന്റെ, നമുക്കറിയാം ഇന്ത്യ വിഭജനം എന്ന് പറയുന്നത് തന്നെ ഒരു ഭീകരത നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ് അല്ലെ. അങ്ങനെ ആ വിഭജനത്തിന്റെ ഭീകരത വ്യക്തമാക്കിയ ബ്ലാക്ക് മാർജിൻസ് രചിച്ചതാണ് ആരായിരുന്നു? സാദത്ത് ഹസ്നമാൻഡോ. ആരാണ്? സാദത്ത് ഹസ്നമാൻഡോ ആണ് ബ്ലാക്ക് മാർജിൻസ്, അതായത് നമ്മുടെ ഇന്ത്യ വിഭജനത്തിന്റെ ഭീകരത വ്യക്തമാക്കിയ ബ്ലാക്ക് മാർജിൻസ് രചിച്ചത് സാദത്ത് ഹസ്നമാൻഡോ ആണ്. പിന്നെ ജിസ് ലാഹോർ നെഹിൻ ദേഖ ഓ ജാമിയ ഇനായി. ലാഹോറിനെ കാണാ, എന്താണ് അതിന്റെ അർത്ഥം മലയാളത്തിൽ പറയുകയാണെങ്കിൽ ലാഹോറിനെ കാണാത്തവൻ ജനിച്ചിട്ടേയില്ല, ലാഹോറിനെ കാണാത്തവൻ ജനിച്ചിട്ടേയില്ല, അതാണ് ഇതിന്റെ അർത്ഥം. ലിസ് ലാഹോർ നഹിൻ ദേഖ ഓ ജാമിയ ഇനായി. അതായത് നമ്മുടെ വിഭജനത്തെ ആസ്പദമാക്കിയിട്ട് ഹബീബ് തൻവീർ സംവിധാനം ചെയ്ത നാടകമാണ്. ഇന്ത്യ വിഭജനത്തെ ആസ്പദമാക്കി നടത്തിയ സിനിമയാണ് ഹബീബ് തൻവീർ സംവിധാനം ചെയ്ത സിനിമയിലെ സോറി നാടകമാണ് ജിസ് ലാഹോർ നെഹിൻ ദേഖ ഓ ജാമിയ ഇനായി. ലാഹോറിനെ കാണാത്തവൻ എന്താണ് ജനിച്ചിട്ടേ ഇല്ല. ഇനി അടുത്തൊരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആണ് love is stronger than hate. അത് സത്യാവസ്ഥയാണ് അല്ലേ? വെറുപ്പിനേക്കാൾ സ്ട്രോങ്ങർ ആണ് ഏത് സ്നേഹം എന്ന് പറയുന്നത്. Love is stronger than hate a remembrance of nineteen forty seven എഴുതിയത് ഖുഷ് ദേവ് സിംഗ് ആണ്. Love is stronger than hate a remembrance of nineteen forty seven എഴുതിയത് ഖുഷ് ദേവ് സിംഗ് ആണ്. ഖുഷ് ദേവ് സിംഗ് ആണ്. നമ്മൾ ഉർവശി ബൂട്ടാലിയ എഴുതിയിട്ടുള്ള ഒരു ഇത് പറഞ്ഞതാണ് പറഞ്ഞത് വിഭജനവുമായി ബന്ധപ്പെട്ടിട്ട് the other side of silence എഴുതിയത് Urvashi Butalia. Love is stronger than hate a remembrance of nineteen forty seven എഴുതിയത് ഖുഷ്ദേവ് സിംഗ് ആണ്. പിന്നെ ഒരു കോൺഫെഡറേഷനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. നിയന്ത്രിതമായ അധികാരങ്ങളുള്ള ഒരു കേന്ദ്ര ഭരണത്തോടു കൂടിയ സ്വയം ഭരണാധികാരവും പരമാധികാരവുമുള്ള സംസ്ഥാനങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് കോൺഫെഡറേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഇപ്പൊ വിഭജനത്തെ കുറിച്ചിട്ട് നമ്മൾ കുറെ പറഞ്ഞു. ഭീകരത ദൃശ്യമാക്കിക്കൊണ്ട് ഉർവശി ബൂട്ടാലിയുടെ ഒരു ഇത് പറഞ്ഞു, ഖുഷ്ദേവ് സിംഗിന്റെ ഒരു നാടകം പറഞ്ഞു, പിന്നെ ഖുഷ്ദേവ് സിംഗിന്റെ ഒരു നോവൽ പറഞ്ഞു അല്ലെ, ബുക്ക് പറഞ്ഞു, ലവ് is stronger than അത് പറഞ്ഞു. പിന്നെ നമ്മൾ ഇത് പറഞ്ഞു, ഹബീബ് തൻവീർ സംവിധാനം ചെയ്ത നാടകത്തെ കുറിച്ചിട്ട് പറഞ്ഞു. ഇതൊക്കെ എന്താണ് വിഭജനത്തിന്റെ ഭീകരത മനസ്സിലാക്കിക്കൊണ്ടാണ് അല്ലെ ബ്ലാക്ക് മാർജിൻസ് രചിച്ചത് സാദത്ത് ഹസൻ മാൻഡോ എന്നൊക്കെ നമ്മൾ പഠിച്ചു. ഇനി വിഭജനത്തെ കുറിച്ചിട്ടുള്ള ചലച്ചിത്രങ്ങൾ ഏതൊക്കെയാന്ന് ചോദിച്ചാൽ മേഘേ ദക്കക്കാര, സുവർണരേഖ ഋതിക് ഖട്ടക്കിൻ്റെതാണ്. ആരുടേതാണ്? മേഘേ ദക്കതാര, സുവർണരേഖ.
രേഖ ഋതിക് ഘട്ടക്, ഗരം ഹവ എം എസ് സത്യ, തമസ് തമസ് ഗോവിന്ദ് നിഹലാനി. ഇതൊക്കെ ഇന്ത്യ വിഭജനത്തെ ആസ്പദമാക്കിയിട്ടുള്ള ചലച്ചിത്രങ്ങളാണ്. ഇനി വിഭജനകാലത്തിനെ ആസ്പദമാക്കി വിവിധ ഭാഷകളിൽ രചിച്ച കൃതികൾ നോക്കാം. മാൻഡോ രജീന്ദർ സിംഗ് ബേദി, ഇഖ്തിസാർ ഹുസൈൻ ഉറുദുല്, ഫൈസ് അഹമ്മദ് ഫൈസ് നമുക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം അത് ഏതാ ഭാഷ എന്നല്ലേ. ഇനി ഭീഷ്മ സാനി, കമലേശ്വർ റാഫി മസും റാസ ഹിന്ദിയിലാണ്, നരേൻ ഭാരതി സിന്ധിയിലാണ്, സാന്ത് സിംഗ് ഷിക്കോൺ പഞ്ചാബ്, ലളിതാംബിക അന്തർജനം അത് നമുക്കറിയാം മലയാളം, അമിതാഭ് ഘോഷ് ബബ്സി സിധവ, അമിതാഭ് ഘോഷൊക്കെ ഇംഗ്ലീഷാണ് കേട്ടോ, അമിതാഭ് ഘോഷ്, ബബ്സി സിധവ ഇംഗ്ലീഷ്, അമൃത പ്രീതം പഞ്ചാബ്, സുരേന്ദ്രനാഥ മിത്ര ബംഗാളി, ദിനേശ് ദാസ് ബംഗാളി. ഇനി നമ്മൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ എല്ലാം കൂടിയിട്ട് വർഷം വെച്ചിട്ടൊന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് ഇന്ത്യൻ ഫെഡറേഷനുകളിൽ സ്വയം ഭരണാധികാരമുള്ള ഒരു യൂണിറ്റ് എന്ന നിലയിൽ വടക്കു പടിഞ്ഞാറൻ ഇന്ത്യ മുസ്ലിം രാഷ്ട്രത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ഉറുദു കവിയായ മുഹമ്മദ് ഇക്ബാൽ സംസാരിക്കുന്നു. മുപ്പത്തി മൂന്നില് കേംബ്രിഡ്ജിലെ പഞ്ചാബ് മുസ്ലിം വിദ്യാർത്ഥിയായ ചൗധരി റഹ്മത്ത് അലി പാകിസ്ഥാൻ അല്ലെങ്കിൽ പാകിസ്ഥാൻ എന്ന പേര് രൂപീകരിക്കുന്നു. അപ്പൊ പാകിസ്ഥാൻ എന്ന പദം കൊണ്ടുവന്നത് ആരാണ്? ചൗധരി റഹ്മത്ത് അലിയാണ്. സിക്കന്ദർ ഹയാത്ത് ഖാനാണ് പാകിസ്ഥാൻ പ്രമേയം കൊണ്ടുവരുന്നത്. മുപ്പത്തേഴ് മുപ്പത്തി ഒമ്പതില് ബ്രിട്ടീഷ് ഇന്ത്യയിലെ പതിനൊന്ന് പ്രവിശ്യകളിൽ ഏഴില് കോൺഗ്രസ് മന്ത്രിസഭകള്, നമുക്കറിയാം മുപ്പത്തേഴിലെ പ്രവിശ്യ തെരഞ്ഞെടുപ്പ് നടന്നത്, മന്ത്രിസഭകള് അധികാരത്തിൽ വരുന്നു. നാൽപ്പതില് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾക്ക് ഒരളവ് വരെ സ്വയം ഭരണാധികാരം ആവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗ് ലാഹോറിൽ വെച്ചിട്ട് ഒരു പ്രധാന പ്രമേയം കൊണ്ടുവന്നു. നാൽപ്പത്തി ആറില് പ്രവിശ്യകളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അങ്ങനെ പൊതു നിയോജക മണ്ഡലങ്ങളിൽ കോൺഗ്രസിന്റെ വമ്പൻ വിജയം, മുസ്ലിം സീറ്റുകളിൽ ലീഗിന് വിജയം. നാൽപ്പത്തി ആറ് മാർച്ച് മുതൽ ജൂൺ വരെ ക്യാബിനറ്റ് മിഷൻ മുതൽ ക്യാബിനറ്റ് മിഷൻ മൂന്നംഗ ക്യാബിനറ്റ് മിഷനെ നമുക്കറിയാം സ്റ്റാഫോർഡ് ക്രിപ്സ്, പെത്വിക് ലോറൻസ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, എ വി അലക്സാണ്ടർ. അങ്ങനെ മൂന്നംഗ കമ്മീഷനെ നാൽപ്പത്തി ആറിൽ നിയമിക്കുന്നു. നാൽപ്പത്തി ആറ് ഓഗസ്റ്റിൽ പാകിസ്ഥാൻ നേടിയെടുക്കുന്നതിന് മുസ്ലിം ലീഗ് ഡയറക്റ്റ് ആക്ഷൻ തീരുമാനിക്കുന്നു. നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറിന് കൽക്കട്ടയിൽ ഹിന്ദു സിഖ് മതക്കാർക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ അക്രമം പൊട്ടിപ്പുറപ്പെടുന്നു. ഇത് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുകയും ആയിരക്കണക്കിന് ജനങ്ങൾ മരിക്കുകയും ചെയ്യുന്നു. നാൽപ്പത്തേഴ് മാർച്ചിൽ പഞ്ചാബിലെ മുസ്ലിം ഭൂരിപക്ഷം ഹിന്ദു സിഖ് ഭൂരിപക്ഷം എന്നിങ്ങനെ രണ്ടായി വിഭജിക്കുകയും സമാനമായ തത്വം ബംഗാളിൽ ബാധകമാക്കാനും കോൺഗ്രസ് ഹൈക്കമാൻഡ് വോട്ട് ചെയ്യുന്നു. ബ്രിട്ടീഷ് ഇന്ത്യ വിടാനായിട്ട് ആരംഭിക്കുന്നു. നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനാല് ടു പതിനഞ്ച് പാകിസ്ഥാൻ രൂപീകരിക്കപ്പെടുന്നു. ഓഗസ്റ്റ് പതിനാലിന് പാകിസ്ഥാന്, ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ ഇന്ത്യയും രൂപീകരിക്കപ്പെടുന്നു. അപ്പോൾ പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യ ദിനം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയുടേതുമാണ്. മഹാത്മാ ഗാന്ധിയുടെ കിഴക്കൻ ബംഗാളിലെ നവഖാലിയിൽ പര്യടനം നടത്തുന്നു. അങ്ങനെ വർഷങ്ങൾ നമ്മൾ ഇത്രയും പറഞ്ഞിട്ടുള്ള വർഷങ്ങളെല്ലാം കൂടിയിട്ട് <clears throat> ക്രോഡീകരിച്ചാണ് ഓക്കെ അല്ലോ. അപ്പൊ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററി ഭാഗത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൽ ചെയ്യാൻ കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്കിനി മലയാളത്തിലെ പത്രപ്രവർത്തനം അത് ചെയ്യാനുണ്ട്. നമുക്ക് എടുത്തു പറഞ്ഞിട്ടുണ്ട് അല്ലേ, ആ കേരള എന്താണ് കലാസാഹിത്യം സംസ്കാരത്തിലൊക്കെ പറയുന്നുണ്ട്. മലയാള പത്രപ്രവർത്തനത്തിന്റെ ഒക്കെ പ്ലസ് വൺ പ്ലസ് ടു കിടക്കുന്നുണ്ട്. നമുക്കതിനെ അടുത്ത ക്ലാസ്സിൽ ചെയ്ത് തരാം. പത്രപ്രവർത്തനത്തിന്റെ തുടക്കവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ക്ലാസ് തരാം കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടിയിട്ടൊന്ന് എനേബിൾ ചെയ്തിടണം കേട്ടോ. താഴെ അഭിപ്രായങ്ങൾ കൂടിയിട്ട് രേഖപ്പെടുത്തിയിട്ട് കൂട്ടുക. തീർച്ചയായിട്ടും കൂട്ടുകാരിൽ ഒരാളായിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റ് ചെയ്തിട്ട് പോണേ. എന്നാലേ ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എനിക്ക് കൂടി മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ, ചേഞ്ച് ചെയ്യാനും ഒക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു ക്ലാസ്സായിട്ട് വീണ്ടും കാണാം. പിന്നെ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂട്ടിയിട്ട് ജോയിൻ ചെയ്യണം കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.